ഈ മരിച്ചത് തന്നെ അച്ഛൻ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിട്ടാണ് അറിയുന്നത്. ഈ അർച്ചന മരിച്ചു എന്നുള്ളത് അറിയുന്നത് തന്നെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിട്ടാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ പറയുന്നുണ്ട് ഇയാൾ കുഴപ്പക്കാരനാണ്, ഇവനോടൊപ്പം ഒരു ജീവിതം ശരിയാകില്ല എന്ന് അച്ഛൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അർച്ചന അതൊന്നും കേട്ടില്ല. അർച്ചനയ്ക്ക് ഇഷ്ടപ്പെട്ട ആളാണ് ഷാരോൺ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളിലൊന്ന് ഈ ഒരു പ്രായത്തിൽ കടന്നു പോകുമ്പോൾ 20 വയസ്സ് മാത്രമേ അർച്ചനയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ട ആളിനൊപ്പം അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പത്തിന്, അത് സ്ത്രീയായാലും പുരുഷനായാലും ഒരുപാട് സങ്കല്പങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഒരു പങ്കാളിയെ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ വരുമ്പോഴാണ് പിന്നെ എപ്പോൾ കണ്ടാലും നിരാശ മാത്രം മുഖത്ത്. ഓ എന്തോ ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ആയിപ്പോയി എൻ്റെ ജീവിതം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് നമ്മൾ കുറേ ഒന്നാമത് നമ്മളിങ്ങനെ സങ്കല്പിച്ച് കൂട്ടി വയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സങ്കല്പങ്ങളാണ്, സ്വപ്നങ്ങളാണ്. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയൊന്നും അത്രയൊന്നും ആളുകൾക്ക് ആകാനൊന്നും പറ്റില്ല. എപ്പോഴും റൊമാൻറ്റിക് ആയിട്ടിരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
ഇല്ല.
അതൊന്നും പറ്റില്ല. ആളുകളുടെ മാനസികാവസ്ഥയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ പ്രണയിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ റൊമാൻറ്റിക്കൊക്കെ ആയിട്ടൊക്കെ ഇരിക്കും, അത് വേറെ കാര്യം. പക്ഷെ അത് കഴിഞ്ഞ് റിയൽ ലൈഫിലേക്ക് യഥാർത്ഥത്തിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ അതൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല.